അപ്പോൾ നൈറ്റിലേക്കുള്ള ഇന്നത്തെ ഫുഡിന്റെ പ്രിപ്പറേഷനുള്ള സാധനങ്ങളെല്ലാം സെറ്റായി. അപ്പോൾ നമുക്ക് ഇനി അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അപ്പോൾ സാധനം സെറ്റ്. അപ്പോൾ ഗൈസ്, നമ്മുടെ നൈറ്റ് കുക്കിങ്ങിലേക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ സിലോപ്പിയ. പിന്നെ അതിന് ചേർക്കാനുള്ള ചേരുവകളെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടേ, ഈ തേങ്ങ നമ്മൾ കഷ്ടപ്പെട്ട് പൊതിച്ചാണ്. നമ്മുടെ കുക്കിനെ പരിചയപ്പെടാം. നമ്മുടെ കുമരകംകാരി, എൻ്റെ സ്വന്തം ഭാര്യ പാർവതി. ഇത് എൻ്റെ സ്വന്തം അനിയത്തി ഐശ്വര്യ. ഗൈസ്, നമ്മൾ യാത്ര കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞ് ഇന്ന് എന്തായാലും വീട്ടിൽ എത്തിയല്ലേ, അപ്പം എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യാം, നമുക്ക് നൈറ്റ് എന്തെങ്കിലും സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പ്ലാൻ വന്നത്. എന്നാൽ പിന്നെ വൈകിട്ട് നമുക്ക് നിർവാണ ഉണ്ടാക്കാം. പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതി ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കുമരകംകാരി ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മീൻ ഐറ്റംസൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യും. മുഖവരയല്ല.
ഞാൻ അയ്മനക്കാരിയാണേ.
ആ, അതെ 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 അതെ. പക്ഷെ കുമരകംകാരി എന്ന് പറഞ്ഞ കേട്ടോ ഞാൻ കിട്ടിയത്. അപ്പം അവരങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്യാവശ്യം ഈ സ്പോട്ട് എന്താ പറയുന്നത് സെറ്റ് ചെയ്തിട്ടേക്കുന്ന അത്യാവശ്യം വൈബ് അടിക്കാൻ വേണ്ടി. കാരണം നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക. ഈ ഒരു മൂഡ് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടണമെന്നുള്ള രീതി ക്രിയേറ്റ് ചെയ്തിട്ടേക്കുന്ന സ്പോട്ടാണിത്. Enjoy your life, okay. അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഷെഫ് ഇവിടെ റെഡിയാണ്. അപ്പോൾ ഷെഫ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? സെറ്റല്ലേ?
സെറ്റാണ്. നമുക്ക് ഫസ്റ്റ് മീൻ മാഗ്നേറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ സെറ്റ്.
ഏട്ടൻ ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന എണ്ണ ഗൈസ്.
മീൻ നാണ്ട ഇവിടെ ചട്ടിയിലേക്ക്.
<laughs>
സൂക്ഷിച്ച്, ആയുധം വെച്ചുള്ള കളിയാ. യെസ്, പണ്ട് NCCയുടെ മെസ്സിൽ ഞാൻ അലമ്പുണ്ടാക്കിയതിന് എന്നെ അവർ വിളിച്ച് അടുക്കളയിലിട്ടു. അവിടുത്തെ മെയിൻ തേങ്ങാ തിരുമുകാരൻ ഞാനായിരുന്നു. ഗൈസ്, നമ്മുടെ തേങ്ങ മൊത്തത്തിൽ തീർന്നു ഗൈസ്, ഖാലി. തേങ്ങാപ്പാൽ അടിക്കാനുള്ള പരിപാടി. ഇതാണ് ഇവിടെ എൻ്റെ സ്പെഷ്യൽ റെസിപ്പി.
Yes, main ingredient തേങ്ങാപ്പാലേ.
അങ്ങനെ നമ്മുടെ നിർവാണയ്ക്കുള്ള തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് സെറ്റാക്കിയേക്കാണ്.
ചെറുതായി എരിഞ്ഞ് നമുക്കിപ്പം ചേർക്കാം. തിളച്ച് വരുമ്പോൾ പീസായിട്ട് വെച്ചിട്ടുള്ള മാങ്ങ. മുളക് പേസ്റ്റാണേ. ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടേ, മൂടാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ നിർവാണ ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. യാ, സെറ്റ്.
നമുക്കൊന്ന് സ്ലൈസ് ചെയ്യാൻ കിട്ടാനാണേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ നിർവാണ ഏതാ സെറ്റ്. ഇനി എടുത്ത പ്ലേറ്റിനകത്താക്കി തട്ടിയാൽ മാത്രം മതി. ഇതെന്താ ഫൈനൽ ടച്ചാ?
നമുക്ക് സെർവ് ചെയ്യാം.
ചെയ്താട്ടെ. ഓക്കെ ഷെഫ്, ഇതെന്താണ് അപ്പം?
കഴിച്ചു നോക്ക്.
അപ്പം നമ്മുടെ എന്താ നിർവാണ സ്പെഷ്യൽ. ഗൈസ്, നമുക്ക് നമ്മുടെ നിർവാണ ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഓക്കെ, കയ്യിലോട്ട് വരുന്നില്ലല്ലോ.
എടാ മോനെ, സെറ്റ്, കൊള്ളാം. Thank you for the wonderful evening. അപ്പം ഗൈസ്, ഇത് ഇനി തീർത്തിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.